എടാ, നമ്മക്ക് നമ്മളെ ബോട്ടിനെന്നാടാ ആളില്ലാത്ത? ആ ഓന്റെ ബോട്ടിനാണ് നല്ല ആളുണ്ടല്ലോ.
നമുക്കൊരു ഐഡിയ ചെയ്യാം. നമുക്ക് അയാളെ വീട്ടിൽ
ആ, അത് നല്ലൊരു ഐഡിയ. പള്ളേരിയിൽ കണ്ണൂർ നാജിക്കുണ്ട, ഓറെ പോയിട്ട് നമുക്ക് കാണാം.
ഹോട്ടൽ ഹോട്ടലിൽ പോയി പക്ഷേ
അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം വറഹമത്തുള്ളാഹി വബറകാതുഹു.
നാളെ കുറച്ച് ഇന്ന് കുറച്ച് കഴിഞ്ഞിട്ട് ഒന്ന് അടുത്തേക്ക് വരുമോ?
ഏട്ടേക്ക്?
ഒരു കണ്ണൂരിലാണ്, ഒരു ബോട്ടിന്.
ഏത് ബോട്ടിന്? ആരാ ബോട്ടിന്?
ഞങ്ങളുടെ ഒരു ചങ്ങായിന്റെ ബോട്ടിനാ.
എന്നാ പറ, എന്നാ സംഭവം എന്നാ?
നമ്മളെ ബോട്ടിന് ആരും ഇല്ല. അയാളെ ബോട്ടിന് നല്ല ബലവും നല്ല ഇതെല്ലാം ഉണ്ടാവും. ആ, ഒന്ന് കണ്ണോളം വരുമോ?
ഞാൻ കണ്ണോളിൽ നിങ്ങളോട് ആരാ പറഞ്ഞ?
അത് അപ്പുറത്തൊക്കെ അതീസ പറഞ്ഞു.
അതെയാ? ഇൻഷാല്ല നോക്കാം. നിങ്ങ എല്ലാ ഒറ്റ ഒരാൾക്ക് മാത്രം അങ്ങനെ ജീവിച്ചാ പോരല്ല. ഓൻ ജീവിക്കണം, ഇങ്ങ് ജീവിക്കണം. നമുക്ക് നോക്കാം, ഇൻഷാല്ല വരാം. ഇൻഷാ അല്ലാ. ആ, ഇൻഷാ അല്ലാ. വലൈക്കും അസ്സലാം. ബോട്ട് വരാനായ മക്കളെ?
ഇപ്പം വരൂ, നോക്കട്ടെ.
എന്നെ കാണുന്നില്ലല്ലോ.
ആ, അതാ വരുന്നുണ്ടാക്കി. അതാ പുക പോന്നാ.
കേട്ടൂടാ.
ആടുന്ന് വരുന്ന, അതാ പുക പോന്നാ.
ഞാൻ കാണുന്നില്ലല്ലോ.
ആദ്യം എന്താ, അതാ വരുന്നുണ്ട്, ഇതാ പുക പോന്നാ.
ഓ, ഇത് നോക്കുമ്പോ നിങ്ങള് വല്ലാത്ത കണ്ണെന്നെയല്ല, ഞാൻ കാണുന്നില്ലല്ലോ.
അതാ ഇപ്പൊ എല്ലാം കൂടി ഇപ്പൊ ബോട്ടിനെ കണ്ണുള്ളാൻ വന്ന ആദ്യം നമ്മളെ കണ്ണിന് കണ്ണുണ്ടോ?
പഠിച്ചോ, നിങ്ങളെ കണ്ണിന് കണ്ണൊന്നും കൊള്ളൂല മക്കളെ. ബോട്ട് ഞാൻ കാണുന്നില്ല. നമുക്ക് നാളെ വന്നിട്ട് കണ്ടുകൊള്ളാം.